sequence എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമുക്കിഷ്ടമുള്ള കളർ സീക്വൻസ് എടുക്കണം കേട്ടോ. ഗോൾഡോ സിൽവറോ അല്ലെങ്കിൽ കളറുള്ള ടൈപ്പോ ഏത് വേണേലും എടുക്കുക. നമ്മൾ ഏത് കളറാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ത്രെഡും എടുക്കുക. അതേ സെയിം കളറുള്ള ത്രെഡും എടുക്കുക. സാധാ മെഷീൻ ത്രെഡ് മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നീഡിലിൽ കോർത്തെടുത്തിട്ട് രണ്ടറ്റവും ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്തിൽ ഇതാണ്ട് ഇതുപോലെ അടിയിൽ നിന്ന് സൂചി മേളിലോട്ട് കുത്തിയെടുത്ത് കഴിയുമ്പോൾ ഈ ത്രെഡ് വരുന്ന ഭാഗം കണ്ടോ, ഇതിനോട് ചേർത്ത് നമ്മൾ നമ്മുടെ സീക്വൻസ് വെക്കുക. എന്നിട്ട് ആ സീക്വൻസിൻ്റെ ഹോളില്ലേ, ആ ഹോളിനകത്തൂടെ ഇതാണ്ട് ഇതുപോലെ സൂചി താഴോട്ട് കുത്തി ഇറക്കുന്നത് കണ്ടോ, ഈ സീക്വൻസിലൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് വീണില്ലേ. പിന്നെ നമ്മൾ ആ ഹോളിനകത്തൂടെ വീണ്ടും സൂചി ഇതുപോലെ കുത്തിയെടുത്തിട്ട് ഇപ്പുറത്തോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു സ്റ്റിച്ച് വീഴും, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും. അപ്പോൾ അതായത് നമ്മൾ നമ്മുടെ സീക്വൻസ് അവിടെ നല്ല ഉറപ്പായിട്ട് നല്ല ഫിക്സ് ആയിട്ട് അവിടെ നിന്നോളും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകത്തില്ല. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക കണ്ടിന്യൂസ് ആയിട്ട്. എത്ര എത്ര ലെങ്ത് വേണോ അങ്ങനെ. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് വേണ്ടുന്നെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ അത് ചെയ്ത് കൊടുക്കുക. ഇതൊരു ടൈപ്പാട്ടോ. അതായത് ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിലൊരു ടൈപ്പാണ് ഇത്. വേറെ ടൈപ്പുകളുണ്ട്, അടുക്കി അടുക്കി വെക്കുന്ന രീതിയിലും ഈ സീക്വൻസിനകത്ത് ബീഡ് വരുന്ന രീതിയിലും അങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈപ്പ് നമ്മളിപ്പോൾ ഇത് എളുപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ ഇത് കാണിച്ചത്. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഷുഗർ ബീഡ് സ്റ്റിച്ച് പഠിച്ചു, പിന്നെ മിററിന് ചുറ്റും ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്യുന്നത് പഠിച്ചു. അപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ വർക്കുകൾ ചെയ്യാൻ നമ്മൾ പഠിച്ചില്ലേ. ഇതും എളുപ്പമുള്ളൊരു വർക്കാണ് കേട്ടോ. ചെയ്ത് നോക്ക്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വർക്ക് തന്നെയാണേ.